ലോക്സഭാ തിരഞ്ഞെടുപ്പിനുള്ള ഇടതു പട്ടിക പൂർത്തിയായി. ഇത്തവണ കഴിഞ്ഞ തവണത്തെ പോലെ ഏക കനൽത്തരി പോരെന്ന കാര്യത്തിൽ എൽ ഡി എഫിന് അഭിപ്രായ വ്യത്യാസമില്ല. സി പി എമ്മിനും സി പി ഐക്കും ഇത് ദേശീയ തലത്തിലെ നിലനിൽപ്പിന് വേണ്ടിയുള്ള പോരാട്ടം കൂടിയാണ്. നിലനിൽപ്പ് എന്ന് പറഞ്ഞാൽ ദേശീയ പാർട്ടി എന്ന അംഗീകാരം. ചുരുക്കം ചില സംസ്ഥാനങ്ങളിലൊഴികെ ഇരു പാർട്ടികൾക്കും കാര്യമായ പ്രവർത്തനങ്ങളില്ല. മുൻപൊക്കെ പ്രതിപക്ഷ മുന്നണിയുടെ നെടുതൂണും ശില്പികളൊക്കെയുമായി സി പി എം നേതാക്കൾ രംഗത്തുണ്ടാവുമായിരുന്നുവെങ്കിലും ഇപ്പോൾ ആ സ്ഥാനവും പോയി. ഇനി എണ്ണം കൊണ്ടുവരാനുള്ള സംസ്ഥാനങ്ങൾ ഒന്നുമില്ല. മറ്റ് പ്രാദേശിക പാർട്ടികളുടെയോ കോൺഗ്രസിന്റെയോ ഔദാര്യത്തിൽ ഏതാനും സീറ്റ് കിട്ടിയാലായി. അതും ആകെ കാര്യമായ പ്രതീക്ഷയുള്ളത് തമിഴ്നാട്ടിൽ മാത്രം. അതുകൊണ്ട് തന്നെ കേരളത്തിലാണ് സി പി എമ്മിന്റെ മുഴുവൻ പ്രതീക്ഷയും. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിലുണ്ടായ കോൺഗ്രസ് അനുകൂല ഘടകം ഇല്ല എന്നു മാത്രമാണ് സി പി എമ്മിന് ആശ്വസിക്കാനുള്ള ഏക ഘടകം. രാജ്യത്ത് മൊത്തം കോൺഗ്രസിന് വലിയ പ്രതീക്ഷയുണ്ടായിരുന്നില്ല എങ്കിലും കോൺഗ്രസ് നേതൃത്വത്തിലുള്ള ഒരു മുന്നണി കേന്ദ്രത്തിൽ അധികാരത്തിൽ വരുമെന്ന കേരളത്തിലെ സാമാന്യ ജനത്തെ വിശ്വസിപ്പിക്കാൻ രണ്ടായിരത്തി പത്തൊൻപതിൽ രാഷ്ട്രീയ പാർട്ടികൾക്കും മാധ്യമങ്ങൾക്കും കഴിഞ്ഞിരുന്നു. പിന്നെ ഉണ്ടായിരുന്നത് ശബരിമല സ്ത്രീ പ്രവേശനം സംബന്ധിച്ച തർക്കവും വിശ്വാസികളോട് സംസ്ഥാന സർക്കാർ ഏറ്റുമുട്ടിയ രീതിയും. ഇത്തവണ കോൺഗ്രസ് മുന്നണി അധികാരത്തിൽ വരുമെന്ന യാതൊരു പ്രതീക്ഷയുമില്ല. അത് സി പി എമ്മിനും ഇടതുമുന്നണിക്കും അനുകൂലമാണ്. ബി ജെ പി വിരുദ്ധ വോട്ടുകൾ ആകർഷിക്കാൻ കുറേയൊക്കെ ഇടതുമുന്നണിക്ക് കഴിയും. പക്ഷേ പിണറായി സർക്കാരിനോടുള്ള അതൃപ്തി വളരെ പ്രകടമാണ്. പ്രത്യേകിച്ച് മുഖ്യമന്ത്രിയുടെ മകൾ തന്നെ അഴിമതി കേസിൽ പെട്ടിരിക്കുന്നു. സി പി എമ്മിന്റെ അണികൾക്ക് തന്നെ പാർട്ടിയുടെ പോക്കിൽ മടുപ്പ് വന്നിട്ടുണ്ട്. ഇനിയും തോറ്റാലേ സി പി എം രക്ഷപ്പെടുകയുള്ളൂ എന്നും അല്ലെങ്കിൽ കച്ചവട താൽപര്യക്കാർ പാർട്ടിയെ പൂർണ്ണമായും ഹൈജാക്ക് ചെയ്യുമെന്നും അവർ വിശ്വസിക്കുന്നു. മുസ്ലിം ന്യൂനപക്ഷ വോട്ടാണ് സി പി എമ്മിന് കുറെ കൂടി ആശ്രയിക്കാൻ കഴിയുക. ആനുപാതികമായി ക്രിസ്ത്യൻ വോട്ടുകൾ നഷ്ടപ്പെടുകയും ചെയ്യും. ഈ പ്രതിസന്ധിയാണ് സി പി എമ്മും ഇടതുമുന്നണിയും നേരിടുന്നത്. പല മണ്ഡലങ്ങളിലും ഇടതുമുന്നണി ഇപ്പോൾ തന്നെ പരാജയമുറപ്പിച്ചിരിക്കുകയാണ്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, എറണാകുളം, ചാലക്കുടി, മലപ്പുറം, പൊന്നാനി, വയനാട്, കോഴിക്കോട് മണ്ഡലങ്ങളിൽ എൽ ഡി എഫിന് ഒരു പ്രതീക്ഷയുമില്ല. തിരുവനന്തപുരത്ത് രണ്ടായിരത്തി അഞ്ചിൽ ജയിച്ചുവെന്ന് മാത്രമാണ് പന്ന്യൻ രവീന്ദ്രന് അനുകൂലമായി പറയാനുള്ളത്. ഇവിടെ പോരാട്ടം ശശി തരൂരും ബി ജെ പിയും തമ്മിലാണ്.
കഴിഞ്ഞ തിരഞ്ഞെടുപ്പുകളിലെല്ലാം സി പി ഐ ഇവിടെ മൂന്നാം സ്ഥാനത്തായിരുന്നു. നിയമസഭാ തിരഞ്ഞെടുപ്പിൽ കോവളത്തൊഴികെ എൽ ഡി എഫ് ആണ് ജയിച്ചതെങ്കിലും ലോക്സഭാ തിരഞ്ഞെടുപ്പോടെ സ്ഥിതി മാറും. ക്രിസ്ത്യൻ ന്യൂനപക്ഷ വോട്ടുകളിൽ കൂടുതലും തരൂരിനാണിവിടെ കിട്ടുക. ബി ജെ പി കരുത്തനായ സ്ഥാനാർത്ഥിയെ നിർത്തും. ബി ജെ പിക്ക് സാധ്യതയുള്ള മണ്ഡലമായതിനാൽ ബി ജെ പിയെ തോൽപ്പിക്കാൻ നല്ല ശതമാനം സി പി എം വോട്ടുകൾ പതിവ് പോലെ തരൂരിന് പോകും. പ്രവർത്തിക്കാൻ പോലും കാര്യമായി ആളെ കിട്ടാത്ത അവസ്ഥ പന്ന്യൻ രവീന്ദ്രന് പോകും. പ്രാദേശിക തലത്തിലുള്ള പാർട്ടി പ്രവർത്തകർ ഒഴികെ സി പി എമ്മിലെ വിവിധ മുന്നണി സംഘടനാ പ്രവർത്തകർ, സർവീസ് സംഘടനാ പ്രവർത്തകർ എന്നിവരെയൊക്കെ തങ്ങളുടെ ചിഹ്നത്തിൽ മത്സരിക്കുന്ന ആറ്റിങ്ങൽ മണ്ഡലത്തിലേക്ക് അവർ മാറ്റും. ആറ്റിങ്ങലും ഇടതുമുന്നണി കാര്യമായ പ്രതീക്ഷ വച്ച് പുലർത്തുന്ന മണ്ഡലമല്ല. ഇതുവരെ സി പി എമ്മിന്റെ കോട്ടയായിരുന്നുവെങ്കിലും സ്ഥിതിഗതികൾ മാറിക്കഴിഞ്ഞു. സിറ്റിംഗ് എം പി അടൂർ പ്രകാശ് മണ്ഡലത്തിൽ കളമുറപ്പിച്ചു കഴിഞ്ഞു. കേന്ദ്രമന്ത്രി വി മുരളീധരനാകട്ടെ മണ്ഡലത്തിന്റെ മുക്കിലും മൂലയിലും എത്തിക്കഴിഞ്ഞു. കേന്ദ്രമന്ത്രിയെ വേണോ എം പിയെ വേണോ എന്ന ചോദ്യമായിരിക്കും ബി ജെ പി ഉന്നയിക്കുക. ജില്ലാ സെക്രട്ടറി ആയതോടെ ഭരണവുമായുള്ള ഇടനിലക്കാരനായി മാറി വി ജോയിയോട് പഴയ ആഭിമുഖ്യം പല പ്രവർത്തകരും കാണിക്കുന്നുമില്ല. കൊല്ലമാണ് പണ്ടുമുതലേ ഇടതു പാർട്ടികളുടെ കോട്ടയായിരുന്ന സ്ഥലം. എന്നാൽ യു ഡി എഫിലെ എൻ കെ പ്രേമചന്ദ്രൻ അവിടെ ജനകീയനാണ്. പ്രധാനമന്ത്രിയുടെ കൂടെ ഊണു കഴിച്ചതാണ് സി പി എം വിവാദമാക്കുന്നത്. അത് തന്റെ സ്വീകാര്യതയാക്കി മാറ്റാനാണ് പ്രേമചന്ദ്രൻ ശ്രമിക്കുന്നത്. ഈ ഇമേജ് വഴി കുറച്ച് ബി ജെ പി വോട്ടുകൂടി പിടിക്കാൻ പറ്റുമോ എന്നാണ് പ്രേമചന്ദ്രൻ നോക്കുന്നത്. നടൻ മുകേഷ് ആണെങ്കിൽ സി പി എം അണികൾക്ക് ഇപ്പോൾ അത്ര താല്പര്യമുള്ള ആളുമല്ല. ഇത്തവണ സി പി ഐക്ക് എന്തെങ്കിലും പ്രതീക്ഷയുണ്ടെങ്കിൽ അത് മാവേലിക്കര മണ്ഡലത്തിലാണ്. അത് സിറ്റിംഗ് എം പി കൊടുക്കുന്നതിൽ സുരേഷിനോടുള്ള അതൃപ്തി വോട്ടാക്കി മാറ്റിയാലുണ്ടാകുന്ന നേട്ടത്തെ അടിസ്ഥാനപ്പെടുത്തിയാകും. യുവനേതാവ് സി എ അരുൺകുമാറിനെയാണ് സി പി ഐ ഇവിടെ സ്ഥാനാർത്ഥിയാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ തവണത്തെ അറുപത്തി ഒന്നായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തെട്ട് വോട്ടിന്റെ ലീഡ് വേണമെങ്കിൽ അരുൺകുമാറിന് മറികടക്കാം. ബി ജെ പിക്കും നല്ല വോട്ട് മൂന്ന് ജില്ലകളിലായി കിടക്കുന്ന ഈ മണ്ഡലത്തിലുണ്ട്. യു ഡി എഫിന് മേൽക്കൈയുള്ള മറ്റൊരു മണ്ഡലമാണ് പത്തനംതിട്ട. മന്ത്രി വീണ ജോർജ് ആയിരുന്നു കഴിഞ്ഞ തവണ ഇവിടത്തെ ഇടതു സ്ഥാനാർത്ഥി. പരമ്പരാഗതമായി ക്രൈസ്തവർ കോൺഗ്രസിനെയാണ് പിന്തുണയ്ക്കാറുള്ളത്. പത്തനംതിട്ട ജില്ലയിലെ അഞ്ച് മണ്ഡലങ്ങളും കാഞ്ഞിരപ്പള്ളിയും പൂഞ്ഞാറും ചേർന്നാൽ പത്തനംതിട്ട മണ്ഡലമായി. കുറെ ക്രൈസ്തവ വിഭാഗക്കാരെ തങ്ങളുടെ പാളയത്തിലേക്ക് കൊണ്ടുവരാൻ സി പി എമ്മിന് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇത് ജയത്തിനുതകുന്ന മാറ്റമായിട്ടില്ല. ശബരിമലയോട് ചേർന്ന് കിടക്കുന്ന മണ്ഡലമാണിത്. ഈ മണ്ഡലം പിടിക്കാൻ എൽ ഡി എഫ് തോമസ് ഐസക്കിനെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. അദ്ദേഹം ഒരു ബലിയാട് മാത്രമായി മാറാനാണ് സാധ്യത. തൊഴിൽ സംരംഭങ്ങൾ ആരംഭിക്കാനെന്ന പേരിൽ സർക്കാർ മെഷീനറിയും കുടുംബശ്രീയും ബന്ധപ്പെടുത്തിയുള്ള ഒരുപാട് യോഗങ്ങൾ സി പി എമ്മും ഐസക്കും ചേർന്ന് നടത്തിയിട്ടുണ്ട്. ഇതൊന്നും വോട്ടായി മാറുമോ എന്ന് പറയാറായിട്ടില്ല. ബി ജെ പിക്കും ഈ മണ്ഡലത്തിൽ നിർണായക സ്വാധീനമുണ്ട്. ഈയിടെ ബി ജെ പിയിലേക്ക് വന്ന പി സി ജോർജിനും ചില പോക്കറ്റുകളുണ്ട്. ആന്റോ ആന്റണി തന്നെയായിരിക്കും ഇവിടത്തെ യു ഡി എഫ് സ്ഥാനാർത്ഥി. എൽ ഡി എഫ് ഏതാണ്ട് എഴുതിത്തള്ളിയ മണ്ഡലമാണിതെന്ന് പറയാം. ഇടുക്കി മണ്ഡലമാണ് എൽ ഡി എഫിന്റെ ഒരു ബാലികേറാമല. ഒരു പ്രത്യേക ഘട്ടത്തിൽ ഇടതുപക്ഷത്തിന് ജോയ്സ് ജോർജ് എന്ന സ്വതന്ത്രനെ ജയിപ്പിക്കാൻ കഴിഞ്ഞു എന്നതിൽ കവിഞ്ഞ് പ്രത്യേകിച്ച് ഇടുക്കിയിൽ എന്തെങ്കിലും ചെയ്യാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. മാണി കേരള കോൺഗ്രസ് എൽ ഡി എഫിലേക്ക് വന്നതിന്റെ കാര്യമായ പ്രയോജനമൊന്നും ഇടത് സ്ഥാനാർത്ഥിക്ക് കിട്ടുമെന്ന് തോന്നുന്നില്ല. ക്രൈസ്തവ വിഭാഗങ്ങൾ ഒറ്റക്കെട്ടായി എൽ ഡി എഫിന്റെ കൂടെ നിന്നാൽ മാത്രമേ ഇടുക്കി ആടിമറിയൂ. അതിനുള്ള സാധ്യത തീരെ വിരളമാണ്. ഒരു ലക്ഷത്തി എഴുപത്തിയൊന്നായിരം വോട്ടിന്റെ ഭൂരിപക്ഷമാണ് കഴിഞ്ഞ തവണ യു ഡി എഫ് നേടിയത്. അത് കുറച്ച് കുറഞ്ഞാലും യു ഡി എഫിനെ ഇത്തവണ ഇടുക്കിയിൽ തോൽപ്പിക്കാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. പ്രത്യേക സിറ്റിംഗ് സീറ്റ് എന്ന നിലയിൽ ആലപ്പുഴയിൽ പ്രതീക്ഷ വച്ചു പുലർത്താൻ സി പി എമ്മിന് അവകാശമുണ്ട്. യു ഡി എഫ് സ്ഥാനാർത്ഥി ആരാണെന്ന തീരുമാനം ഇതുവരെ എടുത്തിട്ടില്ല. പതിനായിരത്തി നാനൂറ്റി എഴുപത്തിനാല് വോട്ടിന്റെ ഭൂരിപക്ഷമേ ആരിഫിനുണ്ടായിരുന്നുള്ളൂ എന്നത് യു ഡി എഫിനും പ്രതീക്ഷിക്കാൻ വക നൽകുന്നു. ആലപ്പുഴയിൽ എന്തായാലും ഉശിരുള്ള പോരാട്ടമായിരിക്കും നടക്കുക. കരിമണൽ വിവാദം കേരള രാഷ്ട്രീയത്തിൽ കൊടുമ്പിരി കൊള്ളുന്നതിനാൽ തോട്ടപ്പള്ളി കേന്ദ്രീകരിച്ചുള്ള കരിമണൽ ഖനനത്തിന്റെ പ്രകമ്പനം ആലപ്പുഴ മണ്ഡലത്തിൽ ഉണ്ടാകും. കോട്ടയം, എറണാകുളം, ചാലക്കുടി ഏതാണ്ട് സമാന സ്വഭാവം പുലർത്തുന്നതാണ്. കോട്ടയത്ത് മാണി കേരള കോൺഗ്രസിനുള്ള സ്വാധീനം മാത്രമാണ് ഇടതുപക്ഷത്തിന് എന്തെങ്കിലും പ്രതീക്ഷകൾ നൽകുന്നത്. എറണാകുളവും ചാലക്കുടിയും യു ഡി എഫിന് ഈസി വാക്കോവർ ആയിരിക്കും. ചാലക്കുടിയിൽ മുൻ മന്ത്രി സി രവീന്ദ്രനാഥ് സ്ഥാനാർത്ഥിയാണെന്നും യു ഡി എഫ് പ്രചാരണ വിഷയമാക്കും. വിവാദമായ മാസപ്പടി വിഷയത്തിലെ നായകൻ സി എം ആർ എൽ ഉടമ ശശിധരൻ കർത്തയുടെ അടുത്ത ബന്ധു എന്ന ആരോപണവും രവീന്ദ്രനാഥിന് നേരെ ഉയരും. എറണാകുളത്ത് വനിതാ സ്ഥാനാർത്ഥിയെയാണ് സി പി എം നിർത്തിയിരിക്കുന്നത്. കെ ജെ ഷൈനിനുമേൽ ഒരുപക്ഷെ പി രാജീവിനുമേൽ നേടിയതിനേക്കാൾ ഭൂരിപക്ഷം നേടാനായിരിക്കും ഹൈബി ശ്രമിക്കുക. ഒരു ലക്ഷത്തി അറുപത്തി ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി അൻപത്തി മൂന്ന് വോട്ടായിരുന്നു കഴിഞ്ഞ തവണത്തെ ഭൂരിപക്ഷം. എന്നാൽ പാലക്കാട്, ആലത്തൂർ, വടകര, കണ്ണൂർ, കാസർഗോഡ് മണ്ഡലങ്ങളിൽ തീപാറുന്ന പോരാട്ടം കാഴ്ചവെക്കാൻ എൽ ഡി എഫിന് കഴിയും. എന്നാൽ മലപ്പുറം, പൊന്നാനി, കോഴിക്കോട്, വയനാട് മണ്ഡലങ്ങളിൽ മത്സരം ഏകപക്ഷീയമായിരിക്കും. ഫലത്തിൽ ആകെയുള്ള ഇരുപത് സീറ്റുകളിൽ എട്ട് മുതൽ പത്ത് സീറ്റുകളിൽ മാത്രമായിരിക്കും എൽ ഡി എഫിന് കാര്യമായ മത്സരം കാഴ്ചവെക്കാൻ കഴിയുക.
കൂടുതൽ വാർത്തകളും വീഡിയോകളും ലഭ്യമാക്കാൻ Malayali news live dot com subscribe ചെയ്യുക.